എല്ലാ പുരാണ ഗ്രന്ഥങ്ങളും അർത്ഥം വയ്ക്കുന്നത് ഒന്ന് തന്നെയാണ്, the ultimate truth. അതുപോലെ തന്നെ നമ്മുടെ ഭഗവത്ഗീത ഒരു ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള പുണ്യഗ്രന്ഥം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഈ നിരാശ നിറഞ്ഞ ഒന്നിനും ഉത്തരം കിട്ടാതെ അലഞ്ഞുതിരിക്കുന്ന ഒരു ഫേസസ് എല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടാവും. നമ്മളെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ആശയങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് തൻ്റെ കടമയും ധാർമ്മിക പ്രതിസന്ധികളും മൂലം അർജുനൻ വലഞ്ഞപ്പോഴാണ് അദ്ദേഹം ജ്ഞാനത്തിനായിട്ട് എല്ലാം എല്ലാമായി കാണുന്ന തൻ്റെ കൃഷ്ണനെ സമീപിച്ചത്. അതായത് ഒരു ഉത്തരവും ഇല്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ അത്രയും തളർന്ന് തകർന്നിരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ വരും, ഒന്നും ചെയ്യാൻ പറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ നമ്മളെന്താ ചെയ്യുക? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം മനസ്സിലിട്ട് സ്വയം സഹിച്ച് ഉരുകി വെന്തിരിക്കുന്നതിന് പകരം ഇവിടെ അർജുനൻ ചെയ്തതുപോലെ ഒരാളുടെ അടുത്ത് പോയിട്ട് നമ്മുടെ ആ ഒരു പ്രതിസന്ധിയെ പറ്റി അവരോട് പറയുക. നമ്മുടെ പകുതി പ്രശ്നവും പരിഹരിക്കാനാവും, അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുമെന്നത് തന്നെയാണ്. അതായത് ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അത്രയും ബഹുമാനിക്കുന്ന, നമ്മ നമ്മളെക്കാൾ ഉയർന്ന തലത്തിലാണ് എന്ന് വിശ്വാസമുള്ള, നമുക്ക് നല്ലത് പകർന്നു തരാൻ കഴിയും എന്നുറപ്പുള്ള ആരോടെങ്കിലും നമ്മുടെ പ്രശ്നങ്ങളെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് ഷെയർ ചെയ്യുക എന്ന് തന്നെയാണ്. അവിടെ നിന്ന് നല്ല സൊല്യൂഷൻസ് കിട്ടും. ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സും മോട്ടിവേറ്റേഴ്സും ഗൈഡ്സും ഒക്കെയുള്ള ഇന്നത്തെ കാലത്ത് അതിന് പ്രത്യേകിച്ച് കുറവുകളൊന്നും ഉണ്ടാവില്ല. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു ആശയങ്ങൾ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് സ്വയം മനസ്സിരുത്തി ചിന്തിച്ചതിന് ശേഷം സൊല്യൂഷൻസ് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. You have the right to perform your duty but not the fruits thereof. നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ, നമ്മുടെ പ്രവൃത്തി ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ. അതിൻ്റെ ഫലം ഇച്ഛിക്കരുത്. ഇത് തന്നെയാണ് ഒരു മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അങ്ങ് ദൂരെയുള്ള ആ ഒരു ദിവസത്തിലെ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന റിവാർഡുകൾ മാത്രം കണ്ടുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആ ഒരു ഫലം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പുറകെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും നിരാശ നിറഞ്ഞ്. നമ്മൾ ആ പ്രവൃത്തിയിൽ, ആ ഒരു ജേർണി, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ എൻജോയ് ചെയ്യുക, മാക്സിമം ചെയ്യുക. ഫലം എന്തും ആയിക്കോട്ടെ, ഫലത്തിനെ പറ്റി നമുക്ക് യാതൊരു ചിന്തയുടെ ആവശ്യമില്ല. ഈ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്താൽ തന്നെ പകുതി പ്രശ്നങ്ങൾ നമ്മളിൽ നിന്ന് ഇല്ലാതാവും. ഇതൊക്കെ പ്രത്യേകിച്ച് പി എസ് സി പഠിക്കുന്നവർക്ക് ഉപയോഗമാവും. കാരണം പി എസ് സിയുടെ കാര്യം എന്ന് പറയുന്നത് തന്നെ നമുക്ക് എന്നാ റിസൾട്ട് കിട്ടും, എന്നാ ജോബിലോട്ട് കയറാൻ പറ്റുന്നുള്ള എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു തീയതിയോ അല്ലെങ്കിൽ ഒരു ഡ്യൂ ഡേറ്റോ ഒന്നും തന്നെയില്ല. പരീക്ഷ നടക്കുന്നതും റിസൾട്ട് വരുന്നതും അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ മറ്റ് പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് വ്യക്തമായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്ത് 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 പോവുക. പ്രത്യേകിച്ച് ആ റിസൾട്ടിൽ ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് പോവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടും. എന്നാൽ അങ്ങനെ പോയാലേ നമുക്ക് ജീവിതത്തിൽ ആ ഒരു ജേർണി എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാനും പറ്റുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നമ്മുടെ ആക്ഷൻ വിത്തൗട്ട് അറ്റാച്ച്മെന്റ്, ഒരു അറ്റാച്ച്മെന്റും ഇല്ലാതെ ആക്ഷൻ, പ്രവർത്തിക്കുക, അത് തന്നെയാണ് കാര്യം. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിലെ ഏറ്റവും നല്ലൊരു കോട്ട് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്: മറ്റൊരാളുടെ ജീവിതത്തെ അനുകരിച്ച് പൂർണ്ണതയോടുകൂടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വിധി അപൂർണമായിട്ട് ജീവിക്കുന്നതാണ് എന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഫുൾ കമ്പാരിസൺ ആണ്, താരതമ്യം. ഇൻസ്റ്റഗ്രാം റീൽസ് കാര്യങ്ങൾ നമ്മളെ തന്നെ താരതമ്യം ചെയ്ത് നോക്കുന്നു. നമ്മുടെ കുറവുകൾ മാത്രമേ മുന്നിലോട്ട് വരുന്നുള്ളൂ. നമ്മളൊരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള മെന്റൽ സ്റ്റേറ്റിലേക്ക് തന്നെയാണ് അത് കൊണ്ടുപോകുന്നത്. അതായത് ഒരാളുടെ ജീവിതം അനുകരിച്ച് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് എനിക്കത് വേണം എന്ന് കരുതി നമ്മൾ അതിനുവേണ്ടി എഫോർട്ട് ഇടുന്നു, അതുപോലെ ആവാൻ നോക്കുന്നു. നമ്മുടെ കണ്ണിൽ അതാണ് the perfect life. പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും വ്യത്യസ്തമായുള്ള ജീവിത സാഹചര്യങ്ങളും ജീവിതവും ഒക്കെ തന്നെയാണ്. നമ്മുടെ ജീവിതം പൂർണ്ണതയോടുകൂടി ജീവിക്കുക. അതിപ്പോ മറ്റൊരാളുടെ കണ്ണിൽ ഇംപെർഫെക്ഷൻ ആയിട്ട് തോന്നാം, അതിലൊന്നും യാതൊരുവിധ കാര്യമില്ല. നമുക്ക് മാത്രമാണ് നമ്മുടെ ലൈഫിന്റെ വാല്യൂസ് കംപ്ലീറ്റ് ആയിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ, അറിയേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതം പൂർണ്ണതയോടുകൂടി ജീവിക്കുക, മറ്റൊരാളുടെ ലൈഫിലേക്ക് നോക്കിയിട്ട് അതുപോലെ ആവാൻ ശ്രമിക്കാതിരിക്കുന്നത്.
ഇന്നത്തെ സോഷ്യൽ മീഡിയ ട്രെൻഡ് ഫോളോയിങ് കാലത്ത് നമുക്ക് മാച്ചിങ് അല്ലെങ്കിൽ കൂടി എല്ലാവരും ധരിക്കുന്നു, എല്ലാവരും ചെയ്യുന്നത് കണ്ട് നമ്മൾ ഓരോ പ്രോഡക്റ്റ് എല്ലാം യൂസ് ചെയ്തിടും. പക്ഷേ അവിടെ ഒരു കംഫർട്ട് ഇല്ല. പക്ഷെ എന്താണ് അത്, ലൈഫ് സ്റ്റൈലാണ്, ട്രെൻഡാണ്. അങ്ങനെയെല്ലാം പോയിരിക്കുമ്പോൾ തന്നെ അവിടെ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ വാല്യൂസാണ്, നമ്മുടെ ആ ഒരു വ്യക്തിത്വം അസ്തിത്വം ഒക്കെ തന്നെയാണ്.
ലാസ്റ്റത്തെ കോട്ട് എന്ന് പറയുന്നത് സംഭവിച്ചതെല്ലാം നല്ലത്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കുന്നത് നല്ലതിന്. ഇത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ബ്രേക്കപ്പ്, പാസ്റ്റ് ലൈഫ് ട്രോമ, നമ്മളെ തകർക്കാൻ കെൽപ്പുള്ള എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ അതെല്ലാം നല്ലതിനാണെന്നങ്ങ് വിശ്വസിക്കുക. ഈവൻ അത് ഓർക്കാൻ അത്ര രസകരമായിട്ടുള്ള കാര്യങ്ങളല്ല, പക്ഷേ അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ ലെസൺസ് മാത്രം മതി മുന്നോട്ടേക്ക് പോകാൻ. മുന്നോട്ട് നടക്കുന്നതും പോസിറ്റീവായിട്ട് നല്ലതിനാണെന്ന് ചിന്തിക്കുക എല്ലാം. അതായത് നമ്മൾ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയ്ക്ക് എന്നും വെള്ളം കാണുമ്പോൾ പേടിയാണെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു കാര്യം മോശമായിട്ട് സംഭവിച്ചെന്ന് കരുതി മുൻവിധിയോട് കൂടി ഇനി എല്ലാ കാര്യങ്ങളും സമീപിക്കരുത്. പോസിറ്റീവായിട്ട് തന്നെ സമീപിക്കാൻ നോക്കുക. കാരണം അങ്ങനെ സമീപിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. സംഭവിച്ചതെല്ലാം അവിടെ നിൽക്കട്ടെ, നമ്മുടെ ലൈഫ് മുന്നോട്ടേക്കാണ് കിടക്കുന്നത്, മുന്നോട്ടേക്ക് നോക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവും ലെസൺസ്, അത് മാത്രം മതി മുന്നോട്ടേക്ക് പോകാൻ വിത്ത് പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടി. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഭഗവത്ഗീത എന്ന് പറയുന്ന പുണ്യഗ്രന്ഥം അർത്ഥങ്ങൾക്കും അതീതമാണ്. നമുക്ക് കഴിയുമെങ്കിൽ അത് പഠിക്കാനും അറിയാനൊക്കെ കൂടുതൽ ശ്രമിക്കാനായിട്ട് നോക്കുക. കുറച്ച് quotes കുറച്ച് കാര്യങ്ങളും മാത്രമാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിനാണ് ഏറ്റവും കൂടുതൽ ചികിത്സിക്കാൻ ആശുപത്രികൾ വേണ്ടത്. ഫിസിക്കൽ ഹെൽത്തിനേക്കാളും മെന്റൽ ഹെൽത്ത് തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തിരിച്ചു പോകാനായിട്ട് നോക്കുക. Back to connect with our roots. പുണ്യഗ്രന്ഥങ്ങൾ ഏതും ആയിക്കോട്ടെ, എല്ലാം ഒന്ന് തന്നെയാണെന്ന അർത്ഥത്തോടു കൂടി ഇവിടെ നിർത്തുന്നു. Thank you.